Namaste my dear friends, welcome to the new video. നമ്മളിപ്പോൾ ഗവിയിലേക്ക് ഒരു യാത്ര പോവാണ്. ഒരു ഷോർട്ട് ട്രിപ്പാണ്, ഒരു ടു ഡേയ്സ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ എൻ്റെ വ്ളോഗിലുള്ളത്. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കലഞ്ഞൂരുള്ള സി എസ് കൗണ്ടി എന്നൊരു പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. It's a beautiful place. അപ്പോൾ ഇതിൻ്റെ
സി എസ് കൗണ്ടി നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ ഗവിയിലേക്കുള്ള യാത്ര തുടങ്ങി. പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉണ്ടായിരുന്നു, തണുപ്പ് മാത്രമില്ല. അപ്പോൾ ഇനി പോകുന്നവരെ ശ്രദ്ധിക്കുക, ഏപ്രിൽ മെയ്യിലൊന്നും പോരുത്. ഒട്ടും തണുപ്പില്ലായിരുന്നു, രാത്രി മാത്രം ശകലം തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതിന് മുന്നേ കുറച്ച് പെർമിഷനും കാര്യങ്ങളൊക്കെ വേണം. അത് നേരത്തെ തന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിനാണ് ഇവിടെ വണ്ടി നിർത്തിയത്. അതിനുശേഷം ഇനിയുള്ള യാത്രയിൽ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ജീപ്പും അതിൻ്റെ ഉദ്യോഗസ്ഥരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നമ്മൾ പോകുന്നത്. കാരണം കുറേ കാര്യങ്ങൾ അവർ പറയുന്നത് നമ്മൾ പാലിക്കേണ്ടിയിരിക്കുന്നു, കാരണം ഫോറസ്റ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് മാത്രം.
അപ്പോൾ നമ്മളിപ്പോൾ മൂഴിയാർ ഡാം കാണാൻ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഫോറസ്റ്റുകാരുടെ എസ്കോർട്ട് കൂടിയാണ് പോകുന്നത്, കാരണം അങ്ങനെ പെർമിഷൻ ഇല്ല. ഒരു ദിവസം ഇരുപത് വണ്ടികൾ മാത്രമേ ഈ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് അലൗ ചെയ്യുള്ളൂ. ഇപ്പൊ മൂഴിയാർ ഡാം ഞാൻ കാണിച്ചു.
അങ്ങനെ ഇരുപത്തൊന്ന് വെഹിക്കിൾ മാത്രം നമ്മുടെ ഉള്ളിൽ ഒരു ദിവസം കടത്തി വിടുന്നുള്ളൂ.
ഇപ്പൊ കാണുന്നത് ഇപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി നിൽക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്.
നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഡാം. പക്ഷേ ഏറ്റവും സങ്കടമുള്ള കാര്യം എന്ന് വെച്ചാൽ ആ ഡാമിൻ്റെ ഉള്ളിൽ ഫുൾ പ്ലാസ്റ്റിക് ബോട്ടിൽസാണ്. അപ്പോൾ അവിടുത്തെ ഓഫീസേഴ്സ് പറയായിരുന്നു, ആരും പ്രോപ്പറായിട്ട് അത് കൊണ്ടുവരുന്ന ബോട്ടിൽസ് തിരിച്ച് കൊണ്ടുപോകുന്നില്ല, അത് ഈ ഡാമിൽ നിക്ഷേപിച്ചിട്ട് പോവുകയാണെന്ന്. ദയവായി ഇനി വരുന്നവരെങ്കിലും പ്ലീസ് നിങ്ങൾ ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് ബോട്ടിൽസ് അവിടെയൊന്നും ഇട്ടിട്ട് പോകരുത്. പ്രോപ്പറായിട്ട് നിങ്ങളത് ക്യാരി ചെയ്യുക, അതിൽ വീട്ടിൽ കളക്ട് ചെയ്യാൻ വരുന്നവരെ ഏൽപ്പിക്കുക. അടുത്തതായി നമ്മൾ പോയത്,
നമ്മളിപ്പോ അപ്പർ മൂഴിയാർ എന്നുള്ള സ്ഥലത്താണ്. അപ്പർ മൂഴിയാർ ഇതുവഴിയൊക്കെയാണ് ആന വരുന്നത്. അവര് ഇവിടുത്തെ ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നാണ്, ഇതുവഴി ആന വന്നിട്ടാണ് ക്രോസ് ചെയ്തൊക്കെ പോകുന്നത് കാട്ടിലേക്ക്.
ഗൈഡ് പറഞ്ഞ ആന മാത്രമല്ല കേട്ടോ, കരടിയും ഇതുവഴി വരുന്ന പറഞ്ഞത്. അങ്ങനെ നമ്മൾ അതിന് ചുറ്റും ഇനി വല്ല മൃഗങ്ങളെ കണ്ടാലോ എന്ന് പറഞ്ഞ് നോക്കി. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഒരു സിംഹവാലൻ കുരങ്ങനെ കണ്ടു. അപ്പോൾ അവിടുത്തെ സാറൊക്കെയാണ് പറഞ്ഞത് അവിടെ ഉണ്ടെന്ന്. അങ്ങനെ കാണാൻ പോവാണ്. ക്ലിയറായിട്ട് വീഡിയോ കിട്ടിയിട്ടില്ല, പക്ഷേ മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കാണാൻ പറ്റി, നേരിട്ട് കാണാൻ പറ്റി. അങ്ങനെ കുരങ്ങനെയൊക്കെ കണ്ട് അവിടുന്ന് കുറച്ചൊന്ന് ബ്രേക്കൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അടുത്ത കക്കി ഡാം കാണാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ ഇത് കക്കി ഡാമിൻ്റെ മേലെയുള്ള പാലമാണ്. ഇവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല, ഫോട്ടോസൊന്നും ഇവിടെ പറ്റത്തില്ല.
നമ്മളിപ്പോൾ കക്കി ഡാമിൻ്റെ അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇതൊരു ഫോറസ്റ്റ് ഓഫീസാണ്. സോ അവിടുത്തെ ഓഫീസിൻ്റെ പെർമിഷനോട് കൂടിയാണ് നമ്മൾ ഇതിൽ ബിൽഡിങ്ങിൻ്റെ മേലെ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നിന്നാലേ ഈ കക്കി ഡാമിൻ്റെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റും.
കക്കി ഡാമിൻ്റെ ഒരു സൈഡാണ് കേട്ടോ, ഒറിജിനൽ സൈഡ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അവിടെ ഫോട്ടോ അങ്ങ് പോയി എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വന്നിട്ട് ഇതെടുത്തത്. ഇതാണ് കറക്റ്റ് കക്കി ഡാം. ഇവിടെ നല്ല തണുപ്പും കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, നല്ല വ്യൂ ആയിരുന്നു അവിടെ നിന്ന് നോക്കിയപ്പോഴും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കക്കി ഡാമെല്ലാം കണ്ടു കഴിഞ്ഞ് നേരെ പോയത് റിസോർട്ടിലേക്കാണ്. പോകുന്ന വഴിക്കാണ് ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. അതായത് അവിടുത്തെ ഒരു അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതിൽ അവിടെ ഉള്ളവർ ആക്ച്വലി ഇവരെ ശ്രീലങ്കക്കാർ എന്നാണ് പറയുന്നത്. ഇവരുടെ പൂർവികരെല്ലാവരും ശ്രീലങ്കയിൽ നിന്ന് ഇവിടെ വന്ന് താമസിച്ചവരാണ്. അപ്പോൾ അവരുടെ തലമുറയാണിതൊക്കെ. അവരുടെ ഉത്സവമാണ്, അമ്പലത്തിലെ ഉത്സവമാണ്. അങ്ങനെ അവരുടെ ഒരു ഘോഷയാത്ര കണ്ടു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ റിസോർട്ടിലേക്ക് എത്തി. കാറ് ഫോർ വീലർ ആക്സസ് ഉള്ള വേറൊരു വഴിയുണ്ട്, പക്ഷെ ഞാൻ സ്റ്റെപ്പ് കയറിയാണ് പോയത്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ നടക്കാൻ. കഴിയുന്നതും ഫോർ വീലർ വഴി നിങ്ങൾ പോകുന്നതായിരിക്കും ബെറ്റർ. ഒത്തിരി ഉണ്ടായിരുന്നു നടക്കാൻ. അങ്ങനെ പക്ഷേ ഇവിടെ എത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ റേഞ്ച് എന്ന് പറയുന്ന സാധനമില്ല, ഫോണൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഫോൺ കിട്ടണമെങ്കിൽ ഏതോ ഉൾക്കാട്ടിൻ്റെ ഏറ്റവും മേലെ പോയി നിന്നാലേ ബി എസ് എൻ എല്ലിൻ്റെ ഒരു കണക്ഷൻ മാത്രമേ കിട്ടത്തുള്ളൂ. അത് കിട്ടുന്ന വളരെ റയറായിട്ടാണ്. അത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ വീട്ടുകാരോട് പറയുക, എസ്റ്റേറ്റ് എത്തിക്കഴിഞ്ഞു, ഇനി ഫോൺ കിട്ടത്തില്ല. അങ്ങനെ പച്ചക്കാനം എസ്റ്റേറ്റാണ് ഈ കാണുന്നത്. ഇതൊരു ബ്രിട്ടീഷുകാരുടെ പ്രോപ്പർട്ടിയാണ്. അതിനെ ഇന്ത്യക്കാരാണ് ഇപ്പോൾ അത് നോക്കി നടത്തുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ മൂന്ന് ബെഡ്റൂമുണ്ട്, വേറെ രണ്ടിലും മറ്റ് ഗസ്റ്റുകൾ ഉണ്ടായതുകൊണ്ടാണ് ഉള്ളിൽ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. നല്ല പ്രോപ്പർട്ടിയാണ്. അവിടേക്ക് ഇരിക്കാനും നല്ല രസമായിരുന്നു കാണാനും. അവിടുത്തെ ശബ്ദം ഒരു നമുക്കൊരു ഭയങ്കര ഹൊറർ ഒരു ഫീലായിരുന്നു. അവിടുത്തെ ശബ്ദം ശ്രദ്ധിച്ചു നോക്കിക്കോ കേട്ടോ,
കേൾക്കാൻ പറ്റുന്നുണ്ടോ ശബ്ദം?
ഫുൾ ഈ ശബ്ദമാണ് കേട്ടോ രാത്രിയൊക്കെ ഇവിടെ ഇതാ. അങ്ങനെ രാത്രി നമ്മൾ ചെന്നോണ്ട് ഈവനിങ് ടീ സ്നാക്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടിപൊളി ഒരു ഡിന്നർ ഉണ്ടായിരുന്നു, ബാർബിക്യൂ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അവർ രാത്രി ഷാർപ്പ് നയൻ ഓ ക്ലോക്ക് രാത്രി ഒമ്പത് മണിക്ക് നമ്മളെ ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോയി. ഓഫ് റോഡാണ്, അവരുടെ ജീപ്പിൽ തന്നെയാണ് പോയത്. സമ്മർ ടൈം ആയതുകൊണ്ട് മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരും എന്നൊക്കെ പ്രതീക്ഷിച്ച് പോയി. പക്ഷെ ആരും വന്നില്ല വെള്ളം കുടിക്കാൻ. ഒരു മാനും മലയണ്ണാനും മാത്രമേ വന്നുള്ളൂ. അതിനെ കാണാൻ പറ്റി. പക്ഷേ ഈ യാത്ര ഭയങ്കര ഒരു ഭീകര ഫീലായിരുന്നു കേട്ടോ, ഭീകര ഫീല്. കാരണം ഉൾക്കാട്ടിലോട്ട് പോകുന്തോറും ഒരു നമുക്ക് ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, വല്ല കടുവല്ല അറ്റാക്ക് ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു പേടി. അങ്ങനെ തിരിച്ച് പതിനൊന്ന് മണിക്കാണ് നമ്മൾ റൂമിലെത്തിയത്. അങ്ങനെ ടയേർഡായി സുഖമായി കിടന്നുറങ്ങി.
രാവിലെ നല്ലൊരു ആംബിയൻസിലാണ്, എന്താ പറയുക, നല്ലൊരു ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ കുടിക്കുക ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു. നമ്മൾ ഇതുവരെ കേൾക്കാത്ത പല ബേർഡ്സിൻ്റെ ശബ്ദവും നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാൻ പറ്റി കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേൾക്കാൻ. നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് ടീം ഔട്ടിങ്, കപ്പിൾസായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരു പോകാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഈ ഇവരുടെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അങ്ങനെ നമ്മൾ കുട്ടിക്കാനം വഴി തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് യാത്രയായി. മനോഹരമായൊരു ഗവി യാത്രയായിരുന്നു. രാത്രിയൊക്കെ ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗവിയോട് യാത്ര പറഞ്ഞു. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും സന്ധിക്കും വരെ വണക്കം. Thanks for watching. Take care.